മാന്നാർ റോയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ doctor Oommen's eye hospital and micro surgery സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിന്റെ സേവനം നൂറുകണക്കിന് ആൾക്കാർ പ്രയോജനപ്പെടുത്തി. മാന്നാർ റോയൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാവുക്കര സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ നേത്രപരിശോധനയും തിമിര രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ doctor Oommen's eye hospital and micro surgery സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകളുടെ നേത്രപരിശോധന നടത്തുകയും നിരവധി നേത്രരോഗികളെ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതോടൊപ്പം നടത്തിയ സൗജന്യ പ്രമേഹ രോഗ പരിശോധനയ്ക്കും പ്രമേഹ ബോധവൽക്കരണ സെമിനാറിനും ഡോക്ടർ ദിലീപ് കുമാർ നേതൃത്വം നൽകി. നിരവധി പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. ക്യാമ്പുകൾ പാവുക്കര പള്ളിവികാരി ഫാദർ ജെയിൻ മാത്യു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ club president Vijayakumar, treasurer T S G Nair, regional chairperson Rajesh, secretary Mohanan, administrator doctor Dileep Kumar, vice president Benny Philip, Indusekharan, Thomas Kayyathara, Satheesh Kumar, Sheela Ramachandran, Komala Vijayakumar, Latha Dileep Kumar, Usharani Mohanan, Philippan Thomas, Annie Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.